എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. പഴങ്ങളും പച്ചക്കറികളും വാങ്ങുന്നവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഇന്നത്തെ ഈയൊരു വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ വാട്സപ്പിൽ വാർത്തകൾ ലഭിക്കാൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ലിങ്ക് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. വിശദമായ വീഡിയോയിലേക്ക് പോകാം. ആരോഗ്യം നിലനിർത്താനായി ഭക്ഷണത്തിൽ ധാരാളം പച്ചക്കറികളും പഴങ്ങളും ഉൾപ്പെടുത്തേണ്ടത് അനിവാര്യമാണ്. എന്നാൽ ചെറിയൊരു തെറ്റ് മതി ഈ ഗുണങ്ങൾക്ക് പകരം ദോഷം സംഭവിക്കാൻ. പ്രത്യേകിച്ച് ഇവ വൃത്തിയാക്കുന്ന കാര്യത്തിൽ. പച്ചക്കറികളും പഴങ്ങളും ശരിയായി വൃത്തിയാക്കാതെ കഴിച്ച് ഓരോ വർഷവും 10-ൽ ഒരാൾ രോഗബാധിതരായി കഴിയുന്നതായാണ് റിപ്പോർട്ട്. മാത്രവുമല്ല, ഇങ്ങനെ കഴിക്കുമ്പോൾ അത് നിങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയാവുകയാണ്. ജീവൻ നഷ്ടപ്പെടാനും കാരണമാകുന്നു. മാംസാഹാരങ്ങൾ കഴിച്ച് ഭക്ഷ്യവിഷബാധയേൽക്കുന്ന കാര്യം എല്ലാവർക്കും അറിയാം. എന്നാൽ ഭക്ഷണത്തിലൂടെ ഉണ്ടാകുന്ന ഗുരുതര പ്രശ്നങ്ങളിൽ ഭൂരിഭാഗവും ഉണ്ടാകാൻ കാരണം പച്ചക്കറികളും പഴങ്ങളും കഴിക്കുന്നതിലൂടെയാണ്. തുറസായ സ്ഥലങ്ങളിൽ വെച്ചിരിക്കുന്നതിനാൽ അഴുക്ക്, ബാക്ടീരിയ, ഫംഗസ്, വൈറസുകൾ, കീടനാശിനികൾ തുടങ്ങിയവയുടെ അംശം ഇവയിൽ പറ്റിപ്പിടിച്ചിരിക്കാം. അതിനാൽ പുറത്തുനിന്നും വാങ്ങുന്ന പച്ചക്കറികൾ നന്നായി വൃത്തിയാക്കി ഉപയോഗിക്കേണ്ടതുണ്ട്. എങ്ങനെ വൃത്തിയാക്കാമെന്ന് നമുക്ക് നോക്കാം. ആദ്യം നിങ്ങളുടെ കൈ സോപ്പ് ഉപയോഗിച്ച് നന്നായിട്ട് വൃത്തിയാക്കണം. ശേഷം പഴങ്ങളും പച്ചക്കറികളും പൈപ്പിനടിയിൽ വെച്ച് കൈകൊണ്ട് വൃത്തിയാക്കുക. പുറമേ കാണുന്ന പൊടിയും അഴുക്കുമെല്ലാം പോകുന്നതുവരെ വൃത്തിയാക്കണം. ശേഷം ഒരു പാത്രത്തിൽ വിനാഗിരിയും ഉപ്പും കലർത്തി അതിൽ ഇറക്കി വെക്കുക. ഇത് ബാക്ടീരിയയും കീടനാശിനികളും പോകാൻ സഹായിക്കും. 2-ഓ 3-ഓ മിനിറ്റ് വേണം ഇവ വിനാഗിരി വെള്ളത്തിലിടാൻ. ശേഷം നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിയെടുക്കാവുന്നതാണ്. അധിക സമയം വെച്ചു കഴിഞ്ഞാൽ ഭക്ഷണത്തിൻ്റെ രുചിയിൽ മാറ്റമുണ്ടാകുമെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തിടെ നടത്തിയ ഒരു പഠനത്തിൽ കണ്ടെത്തിയതനുസരിച്ച് കീടനാശിനികൾക്ക് ആപ്പിളിൻ്റെ തൊലിക്കുള്ളിൽ ആഴത്തിൽ ഇറങ്ങിപ്പോകാൻ കഴിയുമെന്നതാണ്. അതിനാൽ പുറമേ നന്നായി വൃത്തിയാക്കിയാലും ആപ്പിളിൻ്റെ തൊലി കളയുന്നത് നല്ലതാണ്. പോഷകങ്ങൾ നഷ്ടപ്പെടുമെന്ന് കരുതി ആരും പഴങ്ങളുടെയും പച്ചക്കറികളുടെയും തൊലി കളയാറില്ല. മാത്രമല്ല, ചില പച്ചക്കറികളുടെ തൊലി കളയാനും ബുദ്ധിമുട്ടാണ്. അതിനാൽ പറ്റുന്നവയെല്ലാം തൊലി കളഞ്ഞ് വൃത്തിയാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഉരുളക്കിഴങ്ങ്, മധുരക്കിഴങ്ങ് തുടങ്ങിയ മണ്ണിനടിയിൽ നിന്നെടുക്കുന്ന ഭക്ഷണ സാധനങ്ങൾ ബ്രഷ് ഉപയോഗിച്ച് വൃത്തിയാക്കുക. തക്കാളി കുറഞ്ഞത് 30 സെക്കൻഡെങ്കിലും പൈപ്പിനടിയിൽ വെച്ച് കഴുകണം. ചീര, ബ്രോക്കോളി, കോളിഫ്ലവർ, ക്യാബേജ് പോലെ ഉള്ളവയ്ക്കുള്ളിൽ അഴുക്ക് പറ്റിപ്പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മാത്രമല്ല, കേടായ ഭാഗങ്ങൾ കളയേണ്ടതുമാണ്. പഴങ്ങൾ, ആപ്പിൾ, വെള്ളരി എന്നിവയിൽ സൂക്ഷ്മാണുക്കളും മെഴുക് കോട്ടിങ്ങും പറ്റിപ്പിടിക്കാൻ സാധ്യത കൂടുതലാണ്. കുറഞ്ഞത് ഒരു മിനിറ്റെങ്കിലും ഇവ പൈപ്പിന് ചുവട്ടിൽ വെച്ച് നന്നായി കഴുകി പുറംതൊലി കളഞ്ഞു വേണം കഴിക്കാൻ. മുന്തിരി, സ്ട്രോബെറി പോലുള്ളവ കഴുകിയ ശേഷം ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ല. ഇത് കേടുവരാൻ കാരണമാകും. അല്ലെങ്കിൽ കഴുകിയ ശേഷം ഒരു ടവൽ ഉപയോഗിച്ച് നന്നായി തുടച്ച ശേഷം പാത്രത്തിൽ അടച്ചു വെക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ചെയ്യുന്ന ഒരു രീതിയിലൂടെയും സൂക്ഷ്മാണുക്കളെ പൂർണ്ണമായും നശിപ്പിക്കാൻ സാധിക്കില്ല. ഒരു പരിധിവരെ നമുക്കത് നീക്കാൻ കഴിയുകയുള്ളൂ. 60 ഡിഗ്രി സെൽഷ്യസിൽ കൂടുതൽ ചൂടിൽ മാത്രമേ ഇവ നശിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ഈയൊരു ഇൻഫർമേറ്റീവായ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കാൻ ശ്രദ്ധിക്കുക.